നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഏക്ന സ്റ്റേഡിയത്തിൽ ആദ്യ കളിയിലെ പോലെ നിറഞ്ഞാടാൻ LSGക്ക് കഴിഞ്ഞില്ല. അവരെ GT 163 റൺസിലാണ് തളച്ചിട്ടിരിക്കുന്നത്. നിശ്ചിത 20 ഓവറുകളിൽ 5 വിക്കറ്റ് നഷ്ടത്തിലാണ് ആ ഒരു സ്കോറിലേക്ക് അവരെത്തിയത്. ടോസ് ലഭിച്ച LSG bat ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ മികച്ചൊരു തുടക്കം അവർക്ക് ലഭിച്ചില്ല. കഴിഞ്ഞ രണ്ട് കളികളിലും മിന്നിക്കത്തിയ QDK വെറും 6 റൺസുമായിട്ട് മടങ്ങിപ്പോയി. 4 പന്തുകൾ നേരിട്ട് ഒരു സിക്സറൊക്കെ അദ്ദേഹം അടിച്ചിരുന്നു. പക്ഷേ ഉമേഷ് യാദവിൻ്റെ പന്തിൽ Noor Ahmed പിടിച്ച് അദ്ദേഹം മടങ്ങി. അതാണ് അവർക്ക് തുടക്കത്തിലേറ്റ തിരിച്ചടി. കഴിഞ്ഞില്ല. ദേവദത്ത് പടിക്കൽ ഈ ട്രേഡ് വിൻഡോയിൽ ആവേശ് ഖാനെ കൊടുത്ത് പകരം എത്തിച്ചതാണ് പടിക്കൽ. ഡൊമസ്റ്റിക് ക്രിക്കറ്റിലൊക്കെ മിന്നുന്ന ഫോമിലായിരുന്നു. പക്ഷേ IPL അദ്ദേഹം വീണ്ടും പരാജയപ്പെടുന്നു. 7 പന്തിൽ നിന്ന് 7 റൺസ് എടുത്ത് വീണ്ടും ഉമേഷ് യാദവ് മടക്കി വിട്ടു. അപ്പോൾ 18 റൺസിന് 2 വിക്കറ്റ് എന്ന രൂപത്തിലേക്ക് അവർ വീണുപോയിരുന്നു. പിന്നീട് KL Rahul ഉം സ്റ്റോയിനിസും ചേർന്നുകൊണ്ടുള്ള ഒരു കൂട്ടുകെട്ടാണ് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയത്. രാഹുൽ പതിവ് പോലെ ജസ്റ്റ് എബോ റണ്ണേ ബോൾ ഇന്നിങ്സാണ് കളിച്ചത്. 31 പന്തുകളിൽ നിന്ന് 3 ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹം 33 റൺസ് മാത്രമാണ് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേസമയം സ്റ്റോയിനിസ് 43 പന്തുകളിൽ നിന്ന് 58 റൺസ് എടുത്തു. Nicholas Pooran 22 പന്തുകളിൽ നിന്ന് 32 റൺസാണ് എടുത്തത്. അവസാന ഓവറിലൊക്കെ അദ്ദേഹത്തിന് ആ ഒരു വലിയ സ്കോറിലേക്ക് പോകാൻ പറ്റിയില്ല. സ്പെൻസർ ജോൺസന്റെ ഓവറിൽ ഒരു സിക്സർ അടിച്ചു എന്നല്ലാതെ ബാക്കി പന്തുകളൊക്കെ അദ്ദേഹം പാഴാക്കുന്ന കാഴ്ച ഒക്കെയാണ് നമ്മൾ കണ്ടത്. അതേസമയം ബദോനി 11 പന്തുകളിൽ നിന്ന് 20 റൺസ് എടുത്തു. Krunal Pandya 2 പന്തുകൾ നേരിട്ട് 2 റൺസുമായിട്ട് പുറത്താകാതെ നിൽക്കുകയും ചെയ്തു. ഉമേഷ് യാദവ് 3 ഓവറിൽ 22 റൺസിന് 2 വിക്കറ്റ് എടുത്തപ്പോൾ ദർശൻ നാൽക്കണ്ടെ 2 ഓവറിൽ 21 റൺസിന് 2 വിക്കറ്റുകൾ വീഴ്ത്തുകയുണ്ടായി. ഏതായാലും റാഷിദ് ഖാന്റെ ബൗളിംഗ് സ്പെല്ലും എടുത്തു പറയണം. 4 ഓവറിൽ 28 റൺസിന് ഒരു വിക്കറ്റ്. Noor Ahmed അതുപോലെ തന്നെ മികവ് കാട്ടി. 4 ഓവറിൽ 22 റൺസ് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. ഏതായാലും ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏക്ന സ്റ്റേഡിയത്തിൽ കഴിഞ്ഞ വർഷവും ഇങ്ങനെയായിരുന്നു. ആദ്യ മത്സരത്തിൽ നല്ല സ്കോർ വന്നെങ്കിലും പിന്നീടുള്ള മത്സരങ്ങളിൽ സ്കോർ കുറവായിരുന്നു. ഏതാണ്ട് അതുപോലെ തന്നെ കാര്യങ്ങൾ സംഭവിക്കുന്നു. 163 എന്നുള്ളൊരു വലിയ സ്കോർ അല്ലെങ്കിലും ഏക്ന ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ സ്വഭാവം അറിയാവുന്നവർക്കറിയാം ഇത് ചേസ് ചെയ്യാൻ നന്നായിട്ട് മെനക്കെടേണ്ടി വരും GTക്ക്. എന്ത് സംഭവിക്കും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.